ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ആരോഗ്യ സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. വൃത്തിയുള്ള വീട്ടിൽനിന്ന് ശുചിത്വമാർന്ന നഗരത്തിലേക്ക് എന്ന സന്ദേശമുയർത്തി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി 14 വാർഡ് പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആരോഗ്യ സന്ദേശ യാത്ര ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വ്യക്തി ശുചിത്വം, ആഹാര ശുചിത്വം, പരിസര ശുചിത്വം തുടങ്ങിയ മേഖലകളിൽ പാലിക്കേണ്ട ആരോഗ്യ നിർദ്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് ആരോഗ്യ സന്ദേശയാത്ര. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കാനുള്ള സംവിധാനം പൂർത്തീകരിക്കാൻ കഴിയണം. ഡിസംബറോടുകൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. അതിന് എല്ലാ ജനങ്ങളുടെയും ഓരോ വീട്ടുകാരുടെയും നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് നമ്മുടെ ആരോഗ്യ ശുചിത്വ സന്ദേശ യാത്ര. കാരണം എല്ലാ വാർഡിന്റെയും മുക്കിലും മൂലയിലും ഓരോ വാർഡിലും എല്ലാ റൂട്ടും കൂടി പോയിട്ട് എല്ലാ വീടുകളെയും ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നും നാളെയും നമ്മൾ ഇങ്ങനെ ഒരു ആരോഗ്യ ശുചിത്വ സന്ദേശ യാത്ര നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുമതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Dwarakanathan, M Ushakumari, doctor Vivek Vijayakumar, doctor Renu Venugopal, health inspector P Jayakrishnan, public health nurse K V Devika എന്നിവർ സംസാരിച്ചു.